നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലെ ശിക്ഷാ നടപടികൾ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ശിക്ഷകളിൽ വെച്ച് ഏറ്റവും കടുത്ത വധശിക്ഷ. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷ വിധിക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് saudi_arabia. Saudi വധശിക്ഷ വിധിക്കുന്നതിൽ മുൻപന്തിയിലുള്ള ഗൾഫ് രാഷ്ട്രം കൂടിയാണ്. എത്ര തന്നെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നാലും കുറ്റം ചെയ്തവന് കടുത്ത ശിക്ഷ തന്നെ വിധിക്കും എന്ന ഉറച്ച തീരുമാനത്തിലാണ് Saudi ഭരണകൂടം. അതിപ്പോൾ പ്രവാസികളെന്നോ സ്വദേശികളെന്നോ നോക്കാതെ ഇതിൽ നടപടിയെടുക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വധശിക്ഷ നടപ്പാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഈ മാസം ഇതാദ്യമായല്ല വധശിക്ഷ നടപ്പാക്കുന്നത്. ഈ മാസം തന്നെ 6-ലധികം പേരുടെ വധശിക്ഷയാണ് Saudi നടപ്പിലാക്കി കഴിഞ്ഞത്. ഇപ്പോൾ Saudi അറേബ്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട 2 ബഹ്റൈൻ പൗരന്മാരുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. ശിക്ഷ നടപ്പാക്കാനുള്ള രാജകീയ ഉത്തരവ് ലഭിച്ചതോടെ കഴിഞ്ഞ ദിവസം ഇരുവരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. Saudi അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയിൽ കഴിഞ്ഞ ദിവസമാണ് ശിക്ഷ നടപ്പാക്കിയതെന്ന് Saudi ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. Jafar Muhammad Ali Muhammad Juma Sultan, Sadiq Majid, Abdul Rahim, Ibrahim Thameer എന്നിവരെയാണ് കേസിൽ Saudi കോടതി വിചാരണ പൂർത്തിയാക്കി വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. Saudi അറേബ്യയുടെ സുരക്ഷ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. സൗദിക്കും ബഹ്റൈനും ഇടയിലുള്ള കിങ് ഫഹദ് കോസ്വേയിലൂടെ 2015 യാത്ര ചെയ്യവേ Saudi അറേബ്യയിൽ പ്രവേശിച്ചയുടൻ ഇവരെ Saudi സേന അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Saudi അറേബ്യയിലെ ഒരു തീവ്രവാദി സംഘടനാ നേതാവിന് കീഴിൽ ഇവർ തീവ്രവാദ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ചുവെന്ന് പ്രത്യേക ക്രിമിനൽ കോടതി കണ്ടെത്തി. പ്രതികൾ Saudi അറേബ്യയിലും മറ്റ് രാജ്യങ്ങളിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്ന ഒരു സംഘടനയുടെ കീഴിൽ ഇവർക്ക് പരിശീലനം ലഭിച്ചതായും കോടതി കണ്ടെത്തി. സൗദിയിലും ബഹ്റൈനിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ മറ്റ് വ്യക്തികളുമായി ചേർന്ന് ആസൂത്രണം നടത്തുകയും ആയുധങ്ങൾ കള്ളക്കടത്ത് നടത്തി സംഭരിക്കുകയും ചെയ്തു. സ്ഫോടക വസ്തുക്കളും മറ്റ് ആയുധങ്ങളും കള്ളക്കടത്ത് നടത്തി മരുഭൂമിയിൽ ഒളിപ്പിച്ചിരുന്നുവെന്ന് കണ്ടെത്തുകയും ചെയ്തു. 2021 കോടതി ഇരുവർക്കും വധശിക്ഷ വിധിച്ചത്. പിന്നീട് ക്രിമിനൽ അപ്പീൽ കോടതിയും ഹൈക്കോടതിയും ശിക്ഷ ശരിവെക്കുകയായിരുന്നു. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കിഴക്കൻ പ്രവിശ്യയിൽ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് 3 Saudi പൗരന്മാരുടെ വധശിക്ഷയും നടപ്പാക്കുകയുണ്ടായി. Hassan bin Isa Alu Muhanna, Haider bin Hassan Muwais, Muhammad bin Ibrahim Amwais എന്നിവരുടെ ശിക്ഷയാണ് നടപ്പാക്കിയത്. Saudi അറേബ്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ വിദേശത്ത് ഭീകരരുടെ ക്യാമ്പിൽ പങ്കെടുത്ത് ആയുധ ബോംബ് പരിശീലനം നേടിയെന്ന് കണ്ടെത്തിയിരുന്നു. ഭീകരരെ വിദേശത്തേക്ക് കടത്താൻ വേണ്ടി ഹസനും ഹൈദറും ചേർന്ന് ബോട്ട് വാങ്ങുകയും ഏതാനും ഭീകരരെ വിദേശത്തേക്ക് കടത്തുകയും സൗദിയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുകയെന്ന ലക്ഷ്യത്തോടെ ആയുധങ്ങളും വെടിയുണ്ടകളും കൈവശം വെക്കുകയും ചെയ്തതായി തെളിഞ്ഞിരുന്നു. സമുദ്രമാർഗമുള്ള ആയുധക്കടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടിട്ടും ഭീകരർ കൈമാറിയിരുന്നില്ല. സുരക്ഷാ വകുപ്പുകളുടെ കണ്ണിൽപ്പെടാതെ ഭീകരരെ സമുദ്രമാർഗം വിദേശത്തേക്ക് കടത്താൻ അനുയോജ്യമായ സ്ഥലം നിർണയിച്ചു നൽകാൻ പണം കൈപ്പറ്റിയ ഒരാൾ ഇക്കാര്യത്തിലുള്ള തന്റെ കൂട്ടാളികളെയും സഹായികളെയും കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറാൻ തയ്യാറായിരുന്നില്ലെന്നും സൗദി ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.